ഒരു ദിവസം ഒരു പതിനായിരം രൂപയെങ്കിലും ലാഭമുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ ബിസിനസ് ഐഡിയ ആണ് പറയുന്നത്. ഇതിൽ അല്പം ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ഇൻവെസ്റ്റ്മെന്റ് കൂടാതെ അല്പം സ്പേസും നമുക്ക് ആവശ്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം മിനിമം പതിനായിരം രൂപയെങ്കിലും നിങ്ങൾക്ക് വരുമാനമുണ്ടാക്കിയെടുക്കാം. അത് ഈ മെഷീനും വാങ്ങി ഒരു സ്പേസിൽ ഇട്ടിരുന്നാൽ മാത്രം പോരാ, അല്പം നമ്മൾ അതിനുവേണ്ടി കഷ്ടപ്പെടേണ്ടതായിട്ടും വരും. നമ്മളിവിടെ പറഞ്ഞു വരുന്നത് നമുക്ക് സ്ഥിരമായിട്ട് വരുമാനം ലഭിക്കാൻ സാധ്യതയുള്ള ഒരു ചെറിയ ബിസിനസ്സിനെ കുറിച്ചാണ്. ഇത്തരത്തിലുള്ള ബിസിനസ്സുകളാണ് നമ്മൾ നിരന്തരം ഇവിടെ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്ക് ഞങ്ങൾക്ക് എന്നും ഒരു പ്രചോദനം തന്നെയാണ്. കൂടാതെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. നിങ്ങളുടെ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ ഇടുക. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ വരാം. ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ക്വസ്റ്റ്യൻ ചോദിക്കാവുന്നതാണ്. കൃത്യമായിട്ടുള്ള ആൻസറുകൾ ലഭിച്ചിരിക്കും. രണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ അത് ഫ്രീ ആയിട്ട് പരസ്യം ചെയ്യണമെങ്കിൽ നമ്മളുടെ ഫേസ്ബുക്കിൻ്റെ ഒരു പേജ് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. Business ideas malayalam എന്നാണ് അതിൻ്റെ പേര്. ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ആയിട്ട് അയക്കുക. ഞങ്ങളത് പോസ്റ്റ് ചെയ്യും. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇന്നത്തെ കാര്യത്തിലേക്ക് വരാം. നമുക്ക് സാധാരണ ഇപ്പോൾ മെയിൻലി യൂസ് ചെയ്യുന്ന ഒരു ഘടകമാണ് ബാറ്ററി. ബാറ്ററി യൂസ് ചെയ്യാത്ത സ്ഥലങ്ങളേ ഇല്ല. വണ്ടികൾക്ക് ബാറ്ററി വേണം. അതുകൂടാതെ തന്നെ ഏതാണ്ടൊക്കെ എല്ലാ പവർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കും ബാറ്ററി അത്യാവശ്യമാണ്. പല രീതിയിലുള്ള പല ആംബിയറുള്ള ബാറ്ററികളാണ് നിരന്തരം മാർക്കറ്റിൽ ഉള്ളത്. ഈ ബാറ്ററികൾ ഉപയോഗിക്കുന്ന സ്ഥലങ്ങൾ ഞാനൊന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകും. ഹോസ്പിറ്റലുകളിൽ അത്യാവശ്യമാണ്, സ്കൂളുകളിൽ അത്യാവശ്യമാണ്, വലിയ വലിയ ബിൽഡിങ്ങുകളിൽ അത്യാവശ്യമാണ്, വലിയ വലിയ ഓഫീസുകളിൽ അത്യാവശ്യമാണ്, ലിഫ്റ്റുകളിൽ അത്യാവശ്യമാണ്. പിന്നെ വാഹനങ്ങൾ ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കാരണം കാറ്, ബൈക്ക്, വലിയ വലിയ വണ്ടികൾ, ലോറികൾ, ട്രക്കുകൾ, ബസ്സുകൾ, അങ്ങനെ എല്ലാ വാഹനങ്ങൾക്കും ബാറ്ററി അത്യാവശ്യമാണ്. ഈ ബാറ്ററിയുടെ ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ കഴിയുമ്പോൾ പതിയെ അതിൻ്റെ സ്റ്റാമിന ഇല്ലെങ്കിൽ അതിൻ്റെ ബാക്കപ്പ് കുറയാൻ തുടങ്ങും. ഒരു ബാറ്ററിക്ക് പത്ത് മണിക്കൂർ ബാക്കപ്പ് ഉണ്ടെങ്കിൽ പതിയെ പതിയെ അത് രണ്ട് മണിക്കൂറിലോട്ട് വരുന്നത് കാണാം. അങ്ങനെ വരുന്ന അവസരത്തിൽ സാധാരണ എല്ലാവരും ചെയ്യുന്നത് ആ ബാറ്ററി കളഞ്ഞതിന് ശേഷം പുതിയൊരു ബാറ്ററി വാങ്ങുകയാണ്. ബാറ്ററിയുടെ റേറ്റ് നിങ്ങൾക്കറിയാം. ഇപ്പോൾ ഏകദേശം അതിൻ്റെ ആംബിയർ അനുസരിച്ച് ആറായിരം മുതൽ മുകളിലോട്ട് പതിനഞ്ച് ഇരുപത് ആ റേറ്റിലാണ് ബാറ്ററിയുടെ റേറ്റ് പോകുന്നത്. വലിയ വലിയ ഇൻവെർട്ടറുകൾക്ക് അത്തരത്തിലുള്ള ബാറ്ററിയാണ് വേണ്ടത്. വലിയ വലിയ ട്രക്കുകൾക്ക് അത്തരത്തിലുള്ള ബാറ്ററിയാണ് വേണ്ടത്. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ബാറ്ററിയും മാർക്കറ്റിലുണ്ട്. അപ്പോൾ ഈ ബാറ്ററിയുടെ ലൈഫ് കൂട്ടാൻ, ബാക്കപ്പ് കൂട്ടാൻ ഒരു മെഷീനുണ്ട്. ആ മെഷീനെ കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. അതിൻ്റെ പേരാണ് ബാറ്ററി റീജനറേറ്റർ മെഷീൻ. അപ്പോൾ ആ മെഷീൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പഴകിയ ബാറ്ററി, അതായത് ബാക്കപ്പ് കുറഞ്ഞ ബാറ്ററികൾക്ക് നമുക്ക് റീജനറേറ്റ് ചെയ്യാം. മെഷീനിലിട്ട് റീജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം ബാക്കപ്പ് തിരികെ കിട്ടും. അതായത് പത്ത് മണിക്കൂർ ബാക്കപ്പ് ഉണ്ടായിരുന്ന സാധനം രണ്ട് മണിക്കൂറിലേക്ക് മാറിയെങ്കിൽ അതിനെ റീജനറേറ്റ് ചെയ്ത് നമുക്ക് വീണ്ടും ഒരു എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ കപ്പാസിറ്റിയിലേക്ക് മാറ്റാൻ പറ്റും. അത് മാത്രമല്ല, ഈ കൊടുക്കുന്ന റീജനറേഷന് ഒരു വർഷത്തെ വാറണ്ടിയും കൊടുക്കാൻ പറ്റും. അത്രയ്ക്ക് കൺഫേം ആണ് കാര്യങ്ങൾ. അപ്പോൾ ആ ഒരു മെഷീൻ നമ്മൾ വാങ്ങി ഇറക്റ്റ് ചെയ്ത് നമ്മളുടെ ആ പ്ലേസിൽ ഇറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി ചാർജ് ചെയ്ത് കൊടുക്കപ്പെടും എന്നൊരു ബോർഡ് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആളുകൾ വരും. ഇത് ചാർജിങ് അല്ല, പക്ഷേ ഇതിൻ്റെ ബാക്കപ്പ് ചാർജിങ് ആണ് ഇവിടെ നടക്കുന്നത്. നമുക്ക് സാധാരണഗതിയിൽ ഒരു ചാർജ് എന്ന രീതിയിൽ ബാറ്ററി വിലയുടെ മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് ശതമാനം വരെ വാങ്ങിക്കാവുന്നതാണ്. അതായത് പതിനായിരം രൂപ വിലയുള്ളൊരു ബാറ്ററി ആണെങ്കിൽ മാർക്കറ്റിൽ ഓൾറെഡി പഴയ ബാറ്ററി നമ്മൾ റീജനറേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ ചാർജ് ചെയ്യാൻ പറ്റും. ആളുകൾ അത് തരികയും ചെയ്യും. ഡൊമസ്റ്റിക്, അതായത് വീട്ടിലുപയോഗിക്കുന്ന കറണ്ട് തന്നെ മതിയാകും, പ്രത്യേകം കണക്ഷൻ എടുക്കേണ്ട കാര്യം വരുന്നില്ല. ഇനി ഈ മെഷീൻ എവിടെ കിട്ടും, എങ്ങനെ കിട്ടും, എന്തായിരിക്കും അതിൻ്റെ വില എന്ന് നമുക്ക് നോക്കാം. ഇതാണ് നമ്മളുടെ ഇന്നത്തെ പ്രോഡക്റ്റ്. ഈ പ്രോഡക്റ്റിന്റെ വില നിങ്ങൾക്ക് കാണാവുന്നതാണ്. നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ, മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ, രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ, മൂന്ന് തൊണ്ണൂറ്, അഞ്ച് അൻപത്തി ഒന്ന് ഈ ടൈപ്പിലാണ് ഇതിൻ്റെ വില പോകുന്നത്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എത്ര ബാറ്ററി ഒരേ ടൈമിൽ ചാർജ് ചെയ്യാം എന്നുള്ള കാര്യം നിങ്ങൾ നോക്കണം. നാല്, അഞ്ച്, ആറ്, എട്ട്, പത്ത്, പതിനാറ് അങ്ങനെ പല ടൈപ്പിലുള്ള മെഷീൻസ് അവൈലബിൾ ആണ്. ഈ മെഷീൻസ് എല്ലാം തന്നെ സിംഗിൾ ഫേസ് മെഷീനാണ്, നമ്മളുടെ ഡൊമസ്റ്റിക് കറണ്ട് കൊണ്ട് ഓടുന്ന മെഷീനാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഈ മെഷീൻ്റെ ലിങ്ക്, അതായത് നിങ്ങൾക്ക് ബന്ധപ്പെടാനുള്ള ലിങ്ക് നമ്മളുടെ ടെലിഗ്രാം ചാനലിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോ പബ്ലിഷ് ആയാൽ ഉടൻ ആ ലിങ്ക് ടെലിഗ്രാം ചാനലിൽ എത്തപ്പെടും. അവിടെ എത്തി നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ആ ലിങ്ക് കോപ്പി ചെയ്ത് നിങ്ങൾക്ക് പാർട്ടിയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. മെഷീൻ കണ്ടു, മെഷീൻ്റെ വില കണ്ടു, പല കമ്പനികളുണ്ട്, പല റേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ പല വെറൈറ്റിയാണ്, ബാറ്ററികളുടെ എണ്ണത്തിലുള്ള വ്യത്യാസവും അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു മെഷീൻ അത് വാങ്ങി നമ്മളുടെ പ്ലേസിൽ എറക്റ്റ് ചെയ്തിട്ട് നമുക്കിതുപോലെ ചെയ്യാം. അപ്പോൾ ഇവിടെ മാർക്കറ്റിംഗ് ഒരു അത്യാവശ്യ ഘടകമാണ്. നമ്മൾ വെറുതെ ഇത് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും വഴിയെ പോകുന്നവർ വണ്ടിക്കാർ മാത്രമേ ചോദിക്കുകയുള്ളൂ. പകരം നമ്മൾ ചെയ്യേണ്ടത്, ഇങ്ങനൊരു സെറ്റപ്പ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു മാർക്കറ്റ് സ്റ്റഡി അത്യാവശ്യമായിട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഹോസ്പിറ്റലുകളിൽ പോവുക. അവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇലക്ട്രീഷ്യൻസ് അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്. അവരെ കണ്ടതിന് ശേഷം അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ കണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് വിവരിക്കുക. രണ്ട്, സ്കൂളുകളിൽ പോവുക, വലിയ വലിയ ഓഫീസുകളിൽ പോവുക.
ഗവൺമെൻറ് ഓഫീസുകളിൽ പോവുക, റിസോർട്ടുകളിൽ പോവുക, ലിഫ്റ്റ് പ്രവർത്തിക്കുന്ന ഇടങ്ങളുണ്ടെങ്കിൽ അവിടെ പോവുക, പിന്നെ വലിയ വലിയ ഗാരേജുകളിലും മറ്റും പോവുക, ബാറ്ററി റിലേറ്റഡ് ആയിട്ടുള്ള ബിസിനസ് നടത്തുന്ന ആളുകളുമായിട്ട് ബന്ധപ്പെടുക. അവർക്കൊരു ചെറിയ കമ്മീഷൻ കൊടുത്താൽ അവർ തന്നെ നിങ്ങൾക്ക് ബാറ്ററികൾ കളക്ട് ചെയ്യാനുള്ള സൗകര്യം ചെയ്തു തരും. ഇങ്ങനെ ഏതൊക്കെ മേഖലയിൽ ബാറ്ററി യൂസ് ആകുന്നുണ്ടോ ആ മേഖലയിലെല്ലാം നമ്മൾ കൃത്യമായിട്ടുള്ള മാർക്കറ്റിംഗ് നടത്തിയതിനു ശേഷം മാത്രമേ ഇങ്ങനെ ഒരു പ്രോജക്റ്റിലേക്ക് എടുത്തു ചാടാൻ പാടുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ നന്ദി, നമസ്കാരം.